ഉപ്പുതറ ചാവറ സ്പെഷ്യൽ സ്കൂളിൽ ഈ അധ്യയന വർഷത്തേക്കുള്ള കുട്ടികളുടെ പ്രവേശനോത്സവം നടന്നു. മേരികുളം സെന്റ് ജോർജ് ഇടവക വികാരി ഫാദർ വർഗീസ് കുളമ്പള്ളിൽ ഉദ്ഘാടനം ചെയ്തു.
പഠിച്ചു വളരാൻ കളിച്ചു വളരാമെന്ന സന്ദേശമുയർത്തിയാണ് ഉപ്പുതറ ചാവറഗിരി സ്പെഷ്യൽ സി എം ഐ സ്കൂളിൽ അധ്യയന വർഷത്തേക്കുള്ള വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം നടത്തിയത്. പ്രവേശനോത്സവത്തിലെത്തിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്രത്യേക ഉപഹാരങ്ങൾ നൽകി. മേരികുളം സെന്റ് ജോർജ് ഇടവക വികാരി ഫാദർ വർഗീസ് കുളമ്പള്ളിൽ ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും ഓരോ സ്കൂൾ വർഷവും ആരംഭിക്കുന്നത് വളരെയേറെ പ്രതീക്ഷകളോടെയും പ്രതിജ്ഞകളോടും കൂടിയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ സ്കൂളുകളിലേക്ക് അയക്കുമ്പോൾ നമുക്കേറെ പ്രതീക്ഷയുണ്ട്, ഒത്തിരി സ്വപ്നങ്ങളുണ്ട്, ഒത്തിരി ആഗ്രഹമുണ്ട്. അങ്ങനെ നിറഞ്ഞ മനസ്സോടെയാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ സ്കൂളിലേക്ക് അയക്കുന്നത്. തീർച്ചയായിട്ടും ഈ സ്കൂളിലും അതേ വികാരവായ്പോടെ, പ്രതീക്ഷകളോടെ, ആഗ്രഹത്തോടെ, ലക്ഷ്യത്തോടെയൊക്കെ ആണ് നമ്മുടെ കുട്ടികളെ നമ്മൾ ഇങ്ങോട്ട് അയക്കുന്നതും അവരിവിടെ വരുന്നതും ഇവിടെ ആയിരിക്കുന്നതും. അവരുടെ പാഠ്യപാഠ്യേതര പരിപാടികളെല്ലാം, ട്രെയിനിങ് പ്രോഗ്രാമുകളെല്ലാം നടത്തപ്പെടുന്നതും അത്തരത്തിലാണ്.
Headmaster father Prince Joy, federal bank manager Nitin Joy, executive member Mini Raju തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.